bigbossmalayalamseason6-ലെ ആദ്യ പ്രണയ ജോഡികളായിരുന്നു അർജുനും ശ്രീതുവും. ഇരുവരുടെയും ആ ഒരു കോംബോ വളരെയധികം ആരാധകർ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരുടെയും കോംബോക്ക് വൻ ജനപ്രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ ഏക ഹിറ്റ് കോംബോയും ഇരുവരുടെയുമാണ്. ശ്രീതു കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തിറങ്ങിയത്. പിന്നീട് ഇന്ന് റീ എൻട്രി നടത്തി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുകയും ചെയ്തു. പക്ഷേ കയറിയതിന് ശേഷം വളരെയധികം നിരാശയായി അർജുനെ മൈൻഡ് ചെയ്യാതെയായിരുന്നു ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ശ്രീതു ഇറങ്ങാൻ നേരം വളരെയധികം അർജുനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്നെല്ലാമുണ്ട് ശ്രീതു. അതിനർത്ഥം ഇരുവർക്കും വളരെയധികം ഇഷ്ടം മനസ്സിലുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോഴിതാ ഇന്ന് നടക്കാൻ പോകുന്ന ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ചും ഭാവി ജീവിതത്തെക്കുറിച്ചും ഇരുവരുടെയും അഭിപ്രായം എന്താവും, അതുപോലെ തന്നെ അർജുന് എന്താവും പറയാനുണ്ടാവുക എന്നെല്ലാമാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്.